കുറിച്ചിത്താനം പാറയിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവത്തിന് തുടക്കമായി. ജനുവരി 11 മുതൽ 14 വരെ തീയതികളിലാണ് മണ്ഡല മകരവിളക്ക് മഹോത്സവം ആഘോഷിക്കുന്നത്.
കുറിച്ചിത്താനം പാറയിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് ആരംഭം. ആദ്യ ദിനമായ ശനിയാഴ്ച കലാവേദിയിൽ ഭദ്രദീപ പ്രകാശനം ക്ഷേത്രം മേൽശാന്തി ഏറത്തുരുത്തിയില്ലം AN Harikumar Namboothiri നിർവഹിച്ചു. തുടർന്ന് കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ഭജന സമിതിയുടെ ഭജൻസ് അരങ്ങേറി. രാത്രി 7:30-ന് നടന്ന ആതിര സംഗമം 2025 2021-ലെ കേരള ഫോക്ലോർ അവാർഡ് ജേതാവ് പ്രീത ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ധനുമാസരാവ് വായ്ക്കുരവയിട്ട് ഉണരുന്ന ഈ വേളയിൽ ഇന്ന് പാറയിൽ ധർമ്മശാസ്ത ക്ഷേത്രത്തിലെ ആതിര സംഗമത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. തീർച്ചയായും നാളെ നടക്കേണ്ട ഒരു വലിയ മഹാസംഗമം എനിക്ക് കൂടി സൗകര്യപ്രദമായ ഒരവസരമാക്കി മാറ്റി ഇന്നേക്ക് മാറ്റിവെച്ചതാണെന്ന് അറിയാം. അതും ഭഗവാന്റെ അനുഗ്രഹമായി ഞാൻ കാണുന്നു.
ശേഷം എട്ടങ്ങാടി നിവേദ്യവും തിരുവാതിരയും നടന്നു.
ശബരീശ ഭഗവാനെ ഭഗവാനെ ഞങ്ങളുമൊക്കെ പോരേണ്ടതുമവിടാണ്. ഭഗവാനെ ഞങ്ങളുമൊക്കെ.
13-ന് വൈകിട്ട് 6-ന് കുറിച്ചിത്താനം ശ്രീധരിക്കവലയിലെ കാണിക്ക മണ്ഡപത്തിൽ ദീപക്കാഴ്ച. തുടർന്ന് ക്ഷേത്രത്തിലേക്ക് താലപ്പൊലി ഘോഷയാത്ര. കലാവേദിയിൽ വൈകിട്ട് 7-ന് ചെന്നൈ പുന്നയൂർക്കുളം വി ആദിത്യദേവിന്റെ സംഗീത സദസ്സ്. 8:30-ന് കുറിച്ചിത്താനം ശ്രീകൃഷ്ണ ഭജന സമിതിയുടെ ഭജൻസ്. 9:30-ന് നൃത്തനൃത്യങ്ങൾ. മകരവിളക്ക് മഹോത്സവ ദിനമായ 14-ന് രാവിലെ 6-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം. 6:30-ന് പുരാണ പാരായണം. 7:45-ന് അഷ്ടാഭിഷേകം. കലാപീഠം കുറിച്ചിത്താനം രതീഷും സംഘവും മേളം അവതരിപ്പിക്കും. 8:45-ന് മകരസംക്രമ പൂജ. 10-ന് നാരായണീയ പാരായണം. 12-ന് മഹാപ്രസാദഊട്ട്. വൈകിട്ട് 5:30-ന് പഞ്ചവാദ്യം. 6:15-ന് ദീപാരാധന, ദീപക്കാഴ്ച, ചുറ്റുവിളക്ക്, കൃഷ്ണകൃപ കൃഷ്ണദേവിന്റെ സോപാന സംഗീതം. തുടർന്ന് കളമെഴുത്തുപാട്ട്. കലാവേദിയിൽ വൈകിട്ട് 6:45-ന് ഗിന്നസ് ജയകുമാർ കുറിച്ചിത്താനം അവതരിപ്പിക്കുന്ന ഓട്ടൻതുള്ളൽ. 7:45-ന് കുമാരി ശ്രേയ പ്രമോദിന്റെ സെമി ക്ലാസിക്കൽ ഡാൻസ്. 8-ന് പാലാ സിംഫണി ഓർക്കസ്ട്രയുടെ ഗാനസന്ധ്യ എന്നിവ നടക്കും. രണ്ടാം ദിനമായ ഞായറാഴ്ച ആതിര സംഗമം 2025 പാതിര പൂച്ചൂടൽ ചടങ്ങുകൾ നടന്നു. i4U news, Ettumanoor.